ഞാൻ ഒരിക്കലും വന്നിട്ട് ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ.
വാവ്, അടിപൊളി.
കേട്ടോ വീഡിയോ കാണുന്നില്ല എന്നുള്ള സത്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കുറച്ച് നല്ല ഫ്രണ്ട്സുമാരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പുതിയ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട് എൻ്റെ ചാനലിൽ. പിന്നെ ആ അതിനെപ്പറ്റി ഞാൻ പറയാം. പിന്നെ അപ്പോൾ നമ്മൾ രാവിലെ കായംകുളം കായംകുളത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കായം കായംകുളം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം പുറപ്പെട്ടാൽ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ എന്തോ ഒരു ഫേമസ് ആയിട്ടുള്ള എന്തോ ഒരു സംഭവം കൂടി ഉണ്ട്. അത് കാണാനാണ് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴാണ് ശരി നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ഇക്കാൻ്റെ ഫ്രണ്ടാണ്, ആർമിയിൽ ജോലി ചെയ്തപ്പോൾ ഉള്ളൊരു ഫ്രണ്ടാണ് കേട്ടോ. ഇവർ ഒപ്പം വർക്ക് ചെയ്തിരുന്നവരാണ്. അപ്പോൾ വീട് ഓപ്പണിങ് കഴിഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. ആ സമയത്ത് അവർ വിളിച്ചിരുന്നു, നമുക്ക് വരാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് ശരി ഇത്ര ദൂരം വന്നതല്ലേ, കായംകുളം വരെ വന്നിട്ട് ഈ വീടൊന്ന് നമ്മളിവിടെ വരെ വരാതിരുന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് നമ്മളിവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, പിന്നെ ഞാൻ ഒരിക്കലും വന്നിട്ട് ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. പക്ഷേ ഈ വീട് കണ്ടപ്പോഴേ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി കേട്ടോ. അത്രയ്ക്ക് നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. എന്താ പറയുക, നാല് മുക്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു സ്റ്റൈൽ കേട്ടോ, നാല് കെട്ട് എന്നൊക്കെ പറയില്ലേ. രണ്ട് കിച്ചണാണ് കേട്ടോ ഈ കാണുന്നത്, രണ്ട് കിച്ചണാണ്. നല്ല രസമായിരുന്നു കേട്ടോ വീട് കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമായപ്പോൾ ഞാൻ വേഗം വീഡിയോ ഇക്കയാണ് എടുക്കുന്നത് കേട്ടോ. വീഡിയോ ഒക്കെ ഇക്ക എടുത്ത് നല്ല രസമായിരുന്നു കേട്ടോ വീഡിയോ കാണാൻ. എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. നാല് മുക്ക് നാല് കെട്ട് എന്നൊക്കെ പറയില്ല, ആ ഒരു സ്റ്റൈലിലുള്ള വീടാണ്.
ഇത് തുറക്കണേൽ കുഴപ്പമില്ലല്ലോ.
ഇല്ല, തുറക്കാം തുറക്കാം. ഏത് വീഡിയോ കണ്ടില്ല?
നിങ്ങൾ ഊട്ടി പോയില്ലേ?
രണ്ടെണ്ണം തുറന്നാ മതി.
ആ ആ അൽമാസ, ഇത് പാകത്തില്ലേ നീ?
ഊട്ടിയിലല്ലല്ലോ ലാസ്റ്റ്
എന്താ?
അൽമാസേ, പൂജാമുറി പറ.
ആ ആ ആ എടുക്ക എടുക്ക അടുക്കള.
ആ വാവ്, അടിപൊളി,
എടാ, ഊട്ടിയല്ല, എന്തോ സ്ഥലത്തിന്റെ പേര്?
സൂപ്പർ.
കൊടൈക്കനാലായിരുന്നോ പോയ ലാസ്റ്റ് ടൈം നിങ്ങൾ? ആ വാട്ടർഫാൾസ് ഒക്കെ ഉള്ളിടത്ത്?
ആ അല്ല, കൊള്ളി ഹിൽസ്.
കൊള്ളി ഹിൽസ് ലാസ്റ്റ് കണ്ട.
ലാസ്റ്റ് കൊള്ളി ഹിൽസാ പോയത്. അടച്ചോമ്മ,
ചിപ്സ് എടുക്കണോ?
അതെടുത്തച്ച്.
റൂം. ഞാൻ വരണ്ട പറ. എടുത്തേ എടുത്തേ, ഞാൻ വരണ്ട നോക്ക്. ഉം?
മീശ മാത്രം കാണിക്കും.
പോ.
പോ പോ മൊത്തം കാണും.
ഏ പോടാ.
ഈ കൈ ഉണ്ടല്ലോ, അങ്ങ് കാണാൻ പറ്റുന്നില്ല. ശശിമാമന്റെ തല ഞാൻ വെച്ചോളാം.
അപ്പോൾ എനിക്ക് ഈ വീഡിയോയിലൂടെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പക്ഷേ വീഡിയോ ശരിക്കും കാണാത്തത് കൊണ്ട് ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. അതെനിക്ക് അറിയാനും പറ്റുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുന്നില്ല എന്നുള്ള സത്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കുറച്ച് നല്ല ഫ്രണ്ട്സുമാരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്നാലും ഞാനിങ്ങനെ വന്നിട്ട് പുലമ്പിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് ഫ്രണ്ട്സ്, പുതിയ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട് എൻ്റെ ചാനലിൽ. അൽഹംദുലില്ലാ, സന്തോഷമുണ്ട്. അവർക്കൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അവർ വന്നിട്ട് കൂട്ടാകുമോ എന്ന് പറഞ്ഞിട്ട് പോ പറഞ്ഞിട്ട് വരുമ്പോൾ എനിക്ക് വിഷമമാകുകയാണ്. എല്ലാവർക്കും ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഫ്രണ്ട്സ് ആക്കുന്നുണ്ട്. എന്നാലും പിന്നെയും വന്നിട്ട് അവർ കൂട്ടാകുമോ കൂട്ടാകുമോ അങ്ങനെ ചോദിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്ത് തരുന്നുണ്ട്.
ഇങ്ങനെ
വോയിസ് കമാൻഡ് ഒന്നുമില്ല, അത് പിന്നെ ആഡ് ചെയ്യണം.
അതാണ്. വാ, ഇങ്ങട് വാ. അങ്ങനെ വീഡിയോ എടുക്കോ? ഏ എനിക്ക് അന്ന് വരാൻ പറ്റില്ല. എന്ത് ചെയ്ത്?
പിന്നെ ഇക്കയും ഫ്രണ്ടും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അവർ കുറച്ച് വർഷമായി കണ്ടിട്ട്, അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഇക്കയാണ് എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തന്നത്. പിന്നെ ഞാനും കുറച്ച് ഇങ്ങനെ വീഡിയോസ് എടുക്കുകയാണ് കേട്ടോ. പിന്നെ അവരവിടെ സംസാരിച്ചിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാനും കുറച്ച് വീഡിയോ ഇങ്ങനെ എടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇത് വർക്ക് ഏരിയ ആണ് കേട്ടോ. വർക്ക് ഏരിയ ഇവിടെ ഒരു ചെറിയ സ്റ്റെയർ കേഴ്സൊക്കെ ഉണ്ട്. ആ അങ്ങനെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ഹാളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മൾ മുകളിലൊന്നും കയറി പോയില്ല കേട്ടോ.
ഇനി ലേറ്റാകണ്ട, ഞാൻ അവിടെ പോയിട്ട് ഇനി അവിടെ നിന്ന് ഇനി വീഡിയോസ് എടുക്കാൻ നിന്നാൽ ലേറ്റാകും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മുകളിലൊന്നും കയറാൻ നിന്നില്ല. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാണ് നാല് മുക്ക് എന്നാ പറയുന്ന ഒരു ഈ ഒരു വീട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ഇഷ്ടമായി കേട്ടോ. വീട് ഓപ്പണിങ് കഴിഞ്ഞിട്ട് ഒരുപാടൊന്നും ആയിട്ടില്ല. പിന്നെ നല്ല അടിപൊളി വീട് കേട്ടോ ഫ്രണ്ട്സ്, എല്ലാവരും കാണാം കേട്ടോ.
ഇതൊക്കെ പ്ലൈവുഡല്ലേ?
ഇന്റീരിയലാണ് ഹൈലൈറ്റ്.
ഇത് നടുമുറ്റം എന്ന് പറയുന്ന സാധനം.
പറ്റും.
ഇത് നടുമുറ്റം പറയും.
അതിൽ മേളിൽ വെള്ളം വീണിട്ട് താഴേക്ക് ഒഴുകി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അടിപൊളിയാ.
വേണ്ട, ചായ ഞാൻ താഴത്ത് ഞാൻ പോകാം.
ഇതാണ്. രണ്ടാരാന്ന്? ഏ ഏ രാവിലെ രാവിലെ ഓ ലാലു, നമ്മളെത്താത്ത സ്ഥലമുണ്ടോ? ആ?
ഇക്ക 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 എനിക്കൊന്നും ബൂസ്റ്റ് കുടിച്ചുകൊണ്ട് ഇറങ്ങിയപ്പോ ഒരു ആ ഒരു കപ്പ് ബൂസ്റ്റ് കുടിച്ചിട്ട് ഇറങ്ങി.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും വീടൊക്കെ ഇഷ്ടമായോ? നല്ല അടിപൊളി വീടാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതുപോലെ എനിക്ക് എവിടെ പോയാലും എന്ത് കണ്ടാലും എനിക്ക് എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെ എനിക്ക് തോന്നി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് നല്ല കാഴ്ചകൾ കാണുമ്പോഴും കുക്കിങ്ങും ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് കുക്കിംഗ് വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ട് ഇട്ടത് കൊണ്ടാണ് ഞാനിപ്പോൾ അധികമൊന്നും കുക്കിംഗ് വീഡിയോസ് ഇടാത്തത് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ എന്ത് നല്ല കാഴ്ചകൾ കണ്ടാലും ഞാനത് എൻ്റെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, എനിക്ക് അങ്ങനെ തോന്നി പോവുകയാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴും ഞാൻ വീഡിയോ എടുക്കണമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല കേട്ടോ. പക്ഷേ ഈ വീട് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞാനിതാ വീഡിയോ എടുത്തു, ഫ്രണ്ട്സിന് ഷെയർ ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. പിന്നെ പുതിയതായിട്ട് വരുന്ന ഫ്രണ്ട്സ് ആരും വിഷമിക്കരുത് കേട്ടോ, എല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. എന്നെയും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആക്കണം. പിന്നെ എന്താണ്, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. ലൈക്കൊക്കെ ഭയങ്കര കുറവാണ്, വ്യൂസ് പോലും എനിക്ക് കുറവാണ് ഫ്രണ്ട്സ്. വാച്ച് അവറൊന്നും തീരെ ആയിട്ടില്ല കേട്ടോ.
പിന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എല്ലാവരും കാണുക കേട്ടോ ഫ്രണ്ട്സ്. ബൈ.